വാർത്തകൾ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ ബസുകളുടെ മത്സര മത്സരപ്പാച്ചിലിനെ കുറിച്ചും അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചുമൊക്കെ നാം എന്നും വാർത്തകൾ കേൾക്കാറുള്ളതാണ് അടുത്തിടെ നടനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനുമായ മാധവ് സുരേഷ് ബസ്സുകളുടെ മത്സരോട്ടം മൂലം തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവമാണ് മാധവ് സുരേഷ് പങ്കുവച്ചത് ഇപ്പോഴിത് സമാനമായ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളത്തിലൂടെ ശ്രദ്ധേയരായ റിസ്മിൻ ഭായ് മബ്സറി കെ എസ് ആർ ടി സി ഡ്രൈവർ അശ്രദ്ധമായി വാഹനം ഓടിച്ചത് മൂലം വൻ അപകടത്തിന് വക്കിലെത്തിയെങ്കിലും തലനാഴികയ്ക്ക് തങ്ങൾ രക്ഷപ്പെട്ടു എന്നാണ് ഇരുവരും വീഡിയോയിൽ പറയുന്നത് ഹലോ ഞങ്ങളിപ്പോ അങ്കമാലി കെ എസ് ആർ ടി സി ചാനലുള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നു ഞങ്ങള് കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡിൽ ചേർന്നാണ് പൊക്കൊണ്ടിരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട കെ എസ് ആർ ടി സി അതും ബസ് നമ്പർ ബസ് നമ്പർ ഇപ്പൊ പറയാം ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത് ബസ് നമ്പർ കെ എൽ ഫിഫ്റ്റീൻ എ ടു ത്രീ സീറോ എയ്റ്റ് കെ എൽ ഫിഫ്റ്റീൻ എ ടു ത്രീ സീറോ എയ്റ്റ് എന്ന് പറയുന്ന ബസ്സാണത് ആ ബസ് ഞങ്ങള് ആക്സിഡന്റ് ആവേണ്ടതായിരുന്നു ഞങ്ങള് ബ്രേക്ക് പിടിച്ചതൊന്നും സംഭവിച്ചില്ല ഞങ്ങൾക്ക് ഇൻജുറീസ് പറ്റിയിട്ടുണ്ട് ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് വയ്യണ്ടായി അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും കാർ എടുത്തിട്ട് അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ കാറിനിന്നിറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യം മേടിച്ചത് എന്താ ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചെന്താ കാണിച്ചെന്ന് ചോദിക്കാൻ ചെന്നപ്പോ അയാള് വെറുതെ എന്റെ മുഖത്ത് നോക്കി ഒരു അക്ഷരവും ഇണ്ടാതെ ഞാൻ സൈഡിൽ നിൽക്കുന്നു ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ട് എടുത്തിട്ടുള്ളത് എന്റെ കാലിൽ എന്റെ കാലും ടയറും ജസ്റ്റിലാണ് നിന്നത് അല്ലെങ്കിൽ എന്റെ കാലില് ടയർ കയറ്റിട്ടാണ് അയാള് പോയത് അതിനുശേഷം ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനിൽ കെ എസ് ആർ സി പി സ്റ്റേഷനിൽ കംപ്ലൈന്റ് ബസ് ഇറങ്ങി തിരിച്ചറങ്ങി വരുന്ന സമയായിരുന്നു അപ്പൊ വീണ്ടും ഞങ്ങൾ ബസ്സിന്റെ കൈ കാണിച്ച് ഫ്രണ്ടിൽ പോയി നിന്നു ചേട്ടന് എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടിട്ട് എന്നെ നിന്നത് ഞാൻ ഫ്രണ്ടില് നിൽക്കുന്നുണ്ട് അയാള് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും വണ്ടി എന്നെ നേരത്തെ നേരെ ഇടിച്ചിടിച്ചത് ഞങ്ങൾ സൈഡിൽ നിൽക്കുക അപ്പൊ ഞങ്ങൾ ചോദിക്കുമ്പോൾ കാണിച്ചിട്ട് ഇടിച്ചിടിച്ചിരി പോവാ അപ്പൊ അവിടെ കണ്ടുകൊണ്ടിരുന്ന കുറെ ചേട്ടന്മാരൊക്കെ പെട്ടെന്ന് ഓടി എന്നിട്ട് അയാള് വണ്ടി പോലും നിർത്താണ്ട് പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇവിടെ ലെവലാണ് ബസ് നിൽക്കുന്നത് ഇങ്ങനെ മാറി സൈഡിലേക്ക് മാറിയും ഇയാളൊന്നും അപ്പൊ ഞങ്ങൾ കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് പക്ഷെ അത് ആ കംപ്ലൈന്റ് എത്ര മാത്രം പോകുന്നു ഞങ്ങൾക്ക് അറിയില്ല അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് അപ്പൊ ഈ വീഡിയോ കാണുന്ന എന്താ ഓൾറെഡി ആ ബസ്സിൽ കൊറേ ആൾക്കാരുണ്ട് ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ ും നമുക്ക് ഒരു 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 മനുഷ്യനാന്നുള്ള ഒരു പരിഗണന കൊടുത്തത് ആ സമയത്ത് ഇൻസിഡന്റ് ഉണ്ടായ ആൾക്കാരും അവിടെ വന്നിട്ട് സ്റ്റേഷൻ മാസത്ത് വന്നിട്ട് പറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം അവരും പറഞ്ഞു ഇവിടെ കൂടി നിന്ന നാട്ടുകാരും പറഞ്ഞു വണ്ടി നിർത്താം പക്ഷെ അയാൾ വണ്ടി നിർത്താതെയാണ് പോയിട്ടാണ് പോയത് അയാളുടെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നുണ്ട് അപ്പൊ ഇതിന്റെ അധികാരികളെ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്